വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ തുടങ്ങി വിവിധ തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥരാണ് സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പിലുള്ളത്. വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഓഫീസ് എൻഫോഴ്സ്മെന്റ് ജോലികളിൽ ഉദ്യോഗസ്ഥർക്ക് പ്രാവീണ്യമുണ്ടായിരിക്കണമെന്നുള്ളതാണ് ചട്ടം. 2022-ന് ശേഷം MVDയിൽ സ്ഥലംമാറ്റം കാര്യമായി നടന്നിട്ടില്ലെന്നാണ് വകുപ്പിന്റെ നിലപാട്. സ്ഥലംമാറ്റം കൃത്യമായി നടക്കാത്തത് കാരണം അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ പരിചയക്കുറവ് കാര്യമായി തന്നെയുണ്ട്. പല ഉദ്യോഗസ്ഥരും 4 കൊല്ലത്തോളമായി ഒരേ തസ്തികയിൽ തന്നെ തുടരുന്ന സാഹചര്യവുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്ഥലം മാറ്റം അടിയന്തരമായി നടപ്പാക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ സമീപകാലത്ത് ഇത്രയും അധികം ഉദ്യോഗസ്ഥരെ ഒന്നിച്ച് സ്ഥലം മാറ്റുന്നത് ഇതാദ്യമായിട്ടാണെന്നതാണ് ശ്രദ്ധേയം. അതേസമയം കൂട്ടസ്ഥലം മാറ്റം ചട്ടവിരുദ്ധമാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. 48 മണിക്കൂറിനുള്ളിൽ സ്ഥലം മാറ്റിയിട്ടുള്ള പുതിയ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ് ഇന്നലെ രാത്രി പുറത്തിറങ്ങിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ഇന്നും നാളെയും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അവധിയാണ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ചാൽ അത് നടക്കില്ലെന്ന് ട്രാൻസ്പോർട്ട് വകുപ്പിന് ഉറപ്പുള്ളതുകൊണ്ടാണ് കരുതിക്കൂട്ടി ഇത്തരത്തിൽ ഉത്തരവിറക്കിയത് എന്നതാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് നിയമപരമായി നീങ്ങാൻ സാഹചര്യമില്ലെന്ന് മാത്രമല്ല, അഴിമതിയുടെ ഭാഗമായി ചിലർക്ക് താൽപര്യമുള്ള സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റം നൽകിയെന്നും ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നുണ്ട്. അതിനിടെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് എൻഫോഴ്സ്മെന്റ് ഓഫീസ് പ്രവർത്തനങ്ങളിൽ വേണ്ട പരിചയമുണ്ടാകണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇതേക്കുറിച്ച് അനൌദ്യോഗികമാണെങ്കിൽ പോലും വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ സ്ഥലമാറ്റമാകാമെന്ന് കോടതി ഉത്തരവുമുണ്ട്. ഗതാഗത മന്ത്രി ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ഉത്തരവ് മരവിപ്പിക്കാൻ ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.